കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ ക്ലിനിക്കിലേക്ക് ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകനാണ്. 49 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. തൻ്റെ സ്കൂൾ വരാന്തയിലൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ക്ഷീണവും ഒരു തലകറക്കവും അതുപോലെ തൻ്റെ വലത് കൈയിനും കാലിനും ഒരു കുഴച്ചിൽ അനുഭവപ്പെട്ടപ്പോൾ കൂടെയുള്ള അധ്യാപകർ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. BP നോക്കിയ സമയത്ത് അത് 200-ന് മുകളിലായിരുന്നു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെയും ഭയത്തോടെയും എന്നെ നോക്കി. കാരണം അദ്ദേഹത്തിന് ഇതിനു മുൻപ് ഒരിക്കലും ബ്ലഡ് പ്രഷർ ഇത്ര ഉയർന്ന അളവിൽ വന്നിട്ടില്ല. BPക്ക് മരുന്ന് കഴിക്കുന്ന ആളുമല്ല. അദ്ദേഹത്തിന് പ്രമേഹമുണ്ട്, വേറെ അസുഖങ്ങൾക്കൊന്നും മരുന്ന് കഴിക്കുന്ന ആളല്ല. കുഴപ്പമില്ല, പേടിക്കണ്ട എന്ന രണ്ട് ആശ്വാസവാക്ക് പറഞ്ഞ് BP ചെറുതായിട്ടൊന്ന് കുറയാനുള്ള മരുന്നുകൾ ഞാൻ അദ്ദേഹത്തിന് നൽകി. അല്പനേരം കഴിഞ്ഞ് ബ്ലഡ് പ്രഷർ ഒന്ന് കുറച്ച് കുറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ലക്ഷണങ്ങളിൽ പലതിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. ഞാൻ അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അദ്ദേഹത്തിന് പ്രമേഹമുണ്ട്, പക്ഷെ അത് നിയന്ത്രണത്തിലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വല്ലാതെ കൂടാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണ നമ്മൾ നോക്കുന്ന ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും അതുപോലെ റാൻഡം ബ്ലഡ് ഷുഗറും ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഷുഗറുമല്ലാതെ പ്രത്യേകിച്ച് പരിശോധനകളൊന്നും അദ്ദേഹം നടത്താറില്ല. സാധാരണ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഇത്തരമൊരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം സംശയിക്കുക സ്ട്രോക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. രോഗിക്ക് രോഗലക്ഷണങ്ങൾ 24 മണിക്കൂറിന് മുൻപ് പഴയ പോലെ തന്നെ ആകുകയാണെങ്കിൽ അതിന് നമ്മൾ ട്രാൻസിയൻറ്റ് ഇഷ്കീമിക് അറ്റാക്ക് എന്നാണ് പറയുക. അതായത് അല്പനേരത്തേക്ക് തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് രക്തയോട്ടം കുറയുന്നതിനെയാണ് ട്രാൻസിയൻറ്റ് ഇഷ്കീമിക് അറ്റാക്ക് എന്ന് പറയുക. സ്ട്രോക്കിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ട്രാൻസിയൻറ്റ് ഇഷ്കീമിക് അറ്റാക്ക്. എന്നിരുന്നാലും ഞാൻ അദ്ദേഹത്തെ CT scan എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു. CT scan റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് പുതിയ മാറ്റങ്ങളോ സ്ട്രോക്ക് വന്നതോ ആയിട്ടൊന്നും കാണാനുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും അവിടെ ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു സൂചനയും മുൻപില്ലാതെ പെട്ടെന്ന് BP ഇത്ര കൂടിയ അളവിൽ വന്നത്? അതിൻ്റെ മറുപടിയും അദ്ദേഹത്തിൽ തന്നെയുണ്ട്. അദ്ദേഹം മെലിഞ്ഞു വരുന്നുണ്ട്, അതുപോലെ പലപ്പോഴായി മൂത്രമൊഴിക്കുമ്പോൾ പത കാണാറുണ്ട്. ഞാൻ അദ്ദേഹത്തിന് കുറച്ച് ടെസ്റ്റുകൾ നിർദ്ദേശിച്ചു. HbA1c, urea, creatinine, urine ACR, TSH, lipid profile തുടങ്ങിയവ. റിസൾട്ട് വന്ന സമയത്ത് ഏകദേശം ഞാൻ പ്രതീക്ഷിച്ച പോലെയുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ HbA1c 11.5 ആയിരുന്നു. എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ കാലമായി ഷുഗർ നിയന്ത്രണ വിധേയമല്ലാതെ ഇരിക്കുകയാണ്. ക്രിയാറ്റിനിൻ 1.4ഉം യൂറിയ 40-ന് മുകളിലും ഉണ്ടായിരുന്നു. TSH 15.9 ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ലിപ്പിഡ് പ്രൊഫൈലിലും വ്യത്യാസങ്ങളുണ്ടായിരുന്നു. LDL cholesterol കൂടുതലായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ HB ഹീമോഗ്ലോബിൻ്റെ അളവും കുറച്ച് കുറവുണ്ടായിരുന്നു.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ യൂറിൻ ACR, മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന പത പരിശോധിക്കുന്ന, മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ആൽബുമിൻ്റെ അളവ് പരിശോധിക്കുന്ന ടെസ്റ്റാണ് യൂറിൻ ACR. Urine ACR അദ്ദേഹത്തിൻ്റെത് 1000-ന് മുകളിലായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിയന്ത്രണ വിധേയമല്ലാത്ത അദ്ദേഹത്തിൻ്റെ ഷുഗർ അദ്ദേഹത്തിൻ്റെ കിഡ്നിയെ ഡാമേജ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. കിഡ്നീനെ ഡാമേജ് ഉണ്ടാക്കുന്ന സമയത്ത് കിഡ്നിക്ക് ബ്ലഡ് പ്രഷറിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടും, ബ്ലഡ് പ്രഷർ കുത്തനെ കൂടും. അപ്പോഴാണ് ഈ തലേൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വന്നത്. മാത്രമല്ല, ഡാമേജ് പറ്റിയ കിഡ്നിയിലൂടെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലാത്ത പല പ്രോട്ടീനുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ നാച്ചുറലായിട്ട് നമ്മുടെ ലിവർ ഉണ്ടാക്കുന്ന ആൻറ്റി ത്രോംബിൻ 3 പോലെയുള്ള പ്രോട്ടീനുകളും നഷ്ടപ്പെടും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നീട് രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. മാത്രമല്ല, കിഡ്നീൻ്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് LDL cholesterol കൂടാനും അതുപോലെ രക്തം കുറയാനും രക്തത്തിൻ്റെ അളവ് ഹീമോഗ്ലോബിൻ കുറയാനുള്ള സാധ്യതകളുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ട്. കൂടാതെ തൈറോയിഡും അദ്ദേഹത്തിന് കൂടുതലായിരുന്നു. അതും ബ്ലഡ് പ്രഷർ ഉയരാൻ കാരണമാണ്. സോ കുറച്ചും കൂടെ നേരത്തെ അദ്ദേഹം ഈ ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ, പരിശോധനകൾ നടത്തിയിരുന്നെങ്കിൽ, സ്വയം ഷുഗർ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് ഈയൊരു അവസ്ഥ വരില്ലായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പ്രമേഹ രോഗികളാണെങ്കിൽ HbA1c, urine ACR, serum creatinine, urea ഈ ടെസ്റ്റുകൾ വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യണം. ഈ ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടി നമ്മളെടുക്കുന്ന സമയവും നമ്മളുടെ പൈസയും ഒരിക്കലും ഒരു നഷ്ടമായിട്ട് ആരും കണക്കാക്കരുത്. ഇത് ചെയ്യാതെ നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് നഷ്ടപ്പെട്ടേക്കാവുന്ന നമ്മുടെ ഒരുപാട് പൈസയുടെയും സമയത്തിൻ്റെയുമൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ സേവിങ്സോ ആയിട്ട് മാത്രം ഈ ടെസ്റ്റുകൾ ചെയ്യാനുള്ള പൈസ നിങ്ങൾ കണക്കാക്കിയാൽ മതി. നിങ്ങളുടെ പരിചയത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.